കേരള എൻ ജി ഒ യൂണിയൻ കലാ സാംസ്കാരിക വേദിയായ കനൽ കലാവേദിയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. തൊടുപുഴ മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച സദസ്സ് സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി മേരി ഉദ്ഘാടനം ചെയ്തു.
കേരള എൻ ജി ഒ യൂണിയൻ കലാ സാംസ്കാരിക വേദിയായ കനൽ കലാവേദിയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. തൊടുപുഴ മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച സദസ്സ് സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി മേരി ഉദ്ഘാടനം ചെയ്തു.
സമാധാനപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു മേഖലയായിരുന്നു. എന്നാൽ കുറേ വർഷങ്ങളായി ഈ മേഖലയിലേക്ക് ചില രഹസ്യ അജണ്ടകളുമായി രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ കടന്നു വരുന്നതിനെ ആശങ്കയോടുകൂടിയായിരുന്നു നാം നേരിടുന്ന മുൻപ് നോക്കിക്കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖല കൈകടത്തുന്നതിന് വേണ്ടി സംഘപരിവാർ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. നമ്മുടെ കേരളം ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ച ഒരു സംസ്ഥാനമാണ്. ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തെ അപേക്ഷിച്ചും കേരളത്തിൻ്റെ നേട്ടങ്ങളുടെ അടിത്തറ എന്ന് പറയുന്നത് കേരളത്തിലെ ഗവൺമെൻറ് നടപ്പിലാക്കി വരുന്ന വികസനത്തിൻ്റെ രാഷ്ട്രീയം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. അതാണ് കേരളത്തിൻ്റെ ഈ നേട്ടങ്ങൾക്കെല്ലാം അടിസ്ഥാനമായിട്ടുള്ളത്.
എ കെ ജി സി ടി സംസ്ഥാന നിർവാഹക സമിതി അംഗം സന്തോഷ് ടി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ കെ പ്രസുഭകുമാർ അധ്യക്ഷനായിരുന്നു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജറ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സി എസ് മഹേഷ് സ്വാഗതവും കലാവേദി കൺവീനർ സജിമോൻ ടി മാത്യു നന്ദിയും പറഞ്ഞു.